ആ സിനിമയിൽ ഈ പാട്ട് 3 പ്രാവശ്യമാണ്, 3 സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇന്നിപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഒരു പാട്ട് കേട്ടിരിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിൽ പടം തുടങ്ങുന്നത് ആ പാട്ടിൽ നിന്നാണ് നമ്മൾ. പിന്നീട് ആ പടത്തിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ, അത് കുട്ടികളെ കിട്ടുന്നത് ആ പാട്ടിൽ കൂടിയാണ്. ഈ എല്ലാ കുട്ടികളെയും കിട്ടുന്നത് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത് ഒറ്റ പാട്ടുകൊണ്ടാണ്. പിന്നീട് ലാസ്റ്റ് ഈ കുട്ടികളെ ഇയാൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഓർഫനേജിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും ആ സോങ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക.
നഷ്ടപ്പെടുന്ന
അപ്പം ഈ മൂന്നാമത് വന്നപ്പോഴും പടത്തിൽ മൂന്നാമത് ആ പാട്ട് വന്നപ്പോഴും ജനം അതേപോലെ സൈലൻ്റായിട്ടിരുന്ന് ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ എഴുന്നേറ്റ് പോയിട്ടില്ല തിയേറ്ററിൻ്റെ അകത്തുനിന്ന്. ഒരാളും അസ്വസ്ഥനായിട്ട് സീറ്റിലിരിക്കണായിട്ടില്ല. ഞാനന്ന് നമ്മുടെ തുടക്കകാലത്ത് സിനിമയുണ്ട് ഒരുപാട് തവണ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടുകൊണ്ടിരുന്നതാണ്. മറ്റൊരു പ്രത്യേകത, 3 തരത്തിലാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ.
ഓർക്കസ്ട്രേഷൻ, നമ്മൾ ലിറിക്സും ട്യൂണും മാറിയിട്ടില്ല, പക്ഷേ കേട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും വേറെ ഫീലാണ്.
ട്യൂണിങ്ങും 3 തരത്തിലാണ് അല്ലേ? മാറിയിട്ടില്ല,
ഒന്ന് ഒരു മെലങ്കൊളിക്കായിട്ടുള്ളൊരു മൂഡ്, പിന്നൊന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് പിള്ളേരൊക്കെ കിട്ടിയത്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാത്തറ്റിക്കായിട്ട്. ഈ മൂന്ന് മൂഡിനും ഈ ട്യൂണും ഈ ലിറിക്സും മാച്ചായെന്നുള്ളതാണ്. അത് ഭാവങ്ങൾ
ഭാവങ്ങൾ മാറ്റി മാറ്റിയിടും.
ഭാവങ്ങൾ മാറ്റി.
മാറുന്നുണ്ട്, ഭാവങ്ങൾ
അതിൽ ഫസ്റ്റ് കുട്ടികളായിട്ടുള്ള ലാലിൻ്റെ വരവാണല്ലോ ആ പടം തുടങ്ങുന്നത്. കുതിരവണ്ടിയിൽ ഇങ്ങനെ കുട്ടികളായിട്ട് ആ വരവിലെ ആ ഒരു കുതിരയുടെ താളം, കുതിരവണ്ടിയുടെ താളം കേട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കംപ്ലീറ്റ് ഓർക്കസ്ട്രേഷൻ.
താളവും
അത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട് ആ സിനിമ. എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള ആ ഒറ്റ പാട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആ സിനിമ ഉണ്ടാകാൻ കാരണം. ആ സിനിമയുടെ പിക്ചറൈസേഷൻ. അത് പിന്നെ എസ് കുമാറും പറയുമായിരുന്നു, കുമാറാണ് അതിൻ്റെ ഫോട്ടോഗ്രാഫി, നല്ല ഫോട്ടോഗ്രാഫിയാണ് ആ പടത്തിൻ്റെ ആ മൂഡും കാര്യങ്ങളെ. കുമാറൊക്കെ ഞങ്ങൾ സ്ഥിര കാറിൽ നിന്ന് ഈ പാട്ട് ഇങ്ങനെ കേട്ട് ഈ പാട്ടുണ്ടാക്കിയ ഒരു ഇൻസ്പിറേഷൻ ഭയങ്കരമാണ് ആ സിനിമ. അത് ഓരോ ഇതിൽ പിന്നെ രണ്ടാമത് കുറേ ഹമ്മിങ് ഒക്കെ വെച്ചിട്ടില്ലേ ആ ഒരു ഭയങ്കര ചിയർഫുൾ മൂഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹമ്മിങ് ഒക്കെ വെച്ച്
ലാസ്റ്റ് ഒരു ഫ്ലൂട്ടും ഉണ്ട്, ഒരു സോളോ വയലിനൊക്കെ വായിച്ചിട്ട് ഭയങ്കര ഫീൽ ഉണ്ടാക്കുന്നുണ്ട്.
ഒരു ഫ്ലൂട്ടും അതിൻ്റെ ഒരു സോളോ വയലിനും കൂടിയായിട്ട് നമ്മൾ
അതിൻ്റെ ഒരു മൂന്ന് വ്യത്യാസം ഒന്ന് പാടി തന്നെ കേൾപ്പിച്ചു തരുമോ?
ആദ്യം വരുന്നത് ഒരു മിതമായ സ്പീഡിൽ മെലങ്കളിക്കായിട്ട് പാടുന്ന ഒരു രീതിയാണ്. UnnikaleOruKadhaParayam, ഈ പുല്ലാം കുഴലിൻ കഥ പറയാം. UnnikaleOruKadhaParayam, ഈ പുല്ലാം കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. UnnikaleOruKadhaParayam, ഈ പുല്ലാം കുഴലിൻ കഥ പറയാം. ഇത് പിന്നെ സെക്കൻഡ് ഈ പിള്ളേരെല്ലാവരെയും കിട്ടി വളരെ സന്തോഷമായിട്ട് പാടുന്നൊരു സിറ്റുവേഷൻ. പക്ഷേ ഇതിപ്പോൾ പെട്ടെന്ന് പാടുമ്പോൾ ആ ഒരു ഡിഫറൻസ് എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ തുടക്കത്തിൽ ഒരുപാട് വയലിൻ റൺസും ഓർക്കസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
എന്നാലും കുറച്ച് ടെമ്പോ കൂട്ടിയിട്ട് ഞാൻ പാടാം.
UnnikaleOruKadhaParayam, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. UnnikaleOruKadhaParayam, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങു പിറന്നു പണ്ടിളം മൂളം കൂട്ടിൽ. UnnikaleOruKadhaParayam, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഇത് കഴിഞ്ഞിട്ട് ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഒരു ഓർഫനേജിലേക്ക്, ഈ കുട്ടികളൊന്നും ഓർഫനേജിലേക്ക് അയക്കുന്നു. കാരണം ലാലിന് സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ സംശയം വന്നതുകൊണ്ട് ഇനി ഈ കുട്ടികൾ അനാഥരാവരുത്, I mean ആരും ഇല്ലാതെ കണ്ടാവരുത്, അതുകൊണ്ട് ഒരു അനാഥാശ്രമത്തിലേക്ക് വിടുന്നൊരു സീനാണ്. പക്ഷേ കരൾ പറിച്ചുകൊണ്ടാണ് ആ സിറ്റുവേഷൻ. അപ്പം അതിൻ്റെ തുടക്കത്തിലൊരു നല്ലൊരു ബേസ് ഫ്ലൂട്ട് സോളോ, എവിടെയോ ഒരു ആത്മാവിൻ്റെ വേദന തോന്നിക്കുന്ന രീതിയിൽ, പിന്നെ നമ്മൾ ഇങ്ങനെ ചങ്ക് കീറുന്ന മാതിരി ഒരു വയലിൻ സോളോ, അതൊക്കെ കഴിഞ്ഞിട്ടൊരു ഹമ്മിങ് കൂടി ഉണ്ടല്ലേ. സമാഗമം. സമാഗമം.